നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കം. പള്ളികൾ ഏറ്റെടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ വിശ്വാസികൾ. യാക്കോബായ വിഭാഗത്തിനെതിരെ കേസെടുത്ത് police പിൻവാങ്ങി. സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങളിൽ പശ്ചാത്തല സൗകര്യവും നവീകരണവും നടത്തിയത് ഇടതു സർക്കാരാണെന്ന് P P Sumod M L A. ഏതെങ്കിലും വിഭാഗത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനോ നൽകാതിരിക്കാനോ സർക്കാരിന് ഉദ്ദേശമില്ലെന്നും P P Sumod. U G C NEET പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ A I S F പ്രതിഷേധം. പരീക്ഷാ ക്രമക്കേടിലെ തട്ടിപ്പ് സംബന്ധിച്ച സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കം. പള്ളികൾ ഏറ്റെടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ വിശ്വാസികൾ. യാക്കോബായ വിഭാഗത്തിനെതിരെ കേസെടുത്ത് police പിൻവാങ്ങി.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം.
പക്ഷേ ഈ പള്ളി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ പണിയപ്പെട്ട ദൈവാലയമാണ്. ഇത് ഇവിടുത്തെ വിശ്വാസികളുടെയാണ്. തൊണ്ണൂറ്റിയഞ്ചിലെ സുപ്രീം കോടതി വിധിയിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഇടവക ഇടവകക്കാരുടേതാണ്. ആ ഇടവക്കാരുടെ അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ട് ഇവർ ആൾ ഇടവക്കാരല്ല, ഇവർ സ്നേഹത്തോടുകൂടി, എനിക്കിവരോടും പറയാനുള്ളത്, മാന്യമായ രീതിയിൽ ഈ കലുഷിതാവസ്ഥകൾ അവസാനിപ്പിക്കുവാൻ അവരാണ് മുൻകൈ എടുക്കേണ്ടത്.
Vadakkencherry മേഖലയിലെ എരുക്കംചിറ, ചെറുകുന്നം, മംഗലംഡാം പള്ളികൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി രണ്ടാം ദിവസവും പോലീസും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി. വെള്ളിയാഴ്ച പള്ളികൾ ഏറ്റെടുക്കുന്നതിനായി വൻ police സംഘം എത്തിയെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറി. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ പള്ളികളിൽ വൻ police സന്നാഹം തമ്പടിച്ചിരുന്നു. യാക്കോബായ വിഭാഗം വിശ്വാസികളും പ്രതിഷേധവുമായി നിലയുറപ്പിച്ച് ചെറുത്തുനിന്നു. പിന്നീട് നടന്ന ചർച്ചയിൽ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്ത് നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. ബലപ്രയോഗത്തിലൂടെ പള്ളികൾ പിടിച്ചെടുക്കരുതെന്ന് കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പോലീസും റവന്യൂ അധികൃതരും ഈ മാസം ഇരുപത്തിയാറിന് കോടതിയിൽ സമർപ്പിക്കും. മൂന്ന് പള്ളികളിലുമായി എഴുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തു. യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങളുടെ തർക്കത്തെ തുടർന്ന് നിലവിൽ യാക്കോബായ വിഭാഗം കൈവശം വച്ചിരിക്കുന്ന പള്ളികളും അനുബന്ധ സ്വത്തുക്കളും ഓർത്തഡോക്സ് വിഭാഗത്തിന് പിടിച്ചെടുത്ത് നൽകണമെന്നാണ് കോടതി വിധി. ആർ ഡി ഒ എസ് ശ്രീജിത്ത്, തഹസിൽദാർമാരായ T Jayasree, R Muralimohan, P Jayachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് പള്ളികൾ ഏറ്റെടുക്കാനെത്തിയത്. പ്രതിഷേധത്തിന് എരുക്കുംചിറ പള്ളി വികാരി ഫാദർ വർഗീസ് തണ്ണിക്കൂട്ടിൽ, ഭദ്രാസന വൈദിക സെക്രട്ടറി ഫാദർ മാത്യു എബ്രഹാം ആഴാന്തറ, മംഗലംഡാം പള്ളി വികാരി ഫാദർ ബിജു തുണ്ടിപ്പറമ്പിൽ, ചെറുകുന്നം ഭദ്രാസന സെക്രട്ടറി ഫാദർ ജെയ്സൺ, സഭാ ട്രസ്റ്റി ഫാദർ റോയ് കട്ടച്ചിറ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലവിലെ എരക്കുംചിറ പള്ളിയിലെ ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് തഹസിൽദാരായ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ ഞാനും രണ്ട് ഡി എസ് പിമാരും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പതോളം ഫോഴ്സ് കൂടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഫയർഫോഴ്സ്, മെഡിക്കൽ ടീം എല്ലാം ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ സാഹചര്യം, ഇവിടെ വരുമ്പോൾ തന്നെ ഗേറ്റ് പൂട്ടിയിട്ടിട്ട് യാക്കോബൈസ് വിഭാഗക്കാർ നിറച്ച് ഗേറ്റിനകത്ത് പള്ളിക്കകത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. വന്ന് നമ്മൾ ഇരു കൂട്ടരെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനനുസരിച്ചിട്ട് യാക്കോബായ വിഭാഗം ഇവർക്ക് താക്കോൽ കൈമാറാൻ സമ്മതമല്ലെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ വിവരം ഇവരെ ഓർത്തഡോക്സ് വിഭാഗത്തിന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ സമ്മതിക്കാത്ത വിഭാഗത്തിനെതിരെ എഫ് ഐ ആർ ഇടുകയും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ടും എത്രയും പെട്ടെന്ന് കൊടുക്കാനാണ് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഇരു വിഭാഗക്കാരെയും പിരിച്ചുവിട്ടിട്ടുള്ളത്.
സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങളിൽ പശ്ചാത്തല സൗകര്യവും നവീകരണവും നടത്തിയത് ഇടതു സർക്കാരാണെന്ന് P P Sumod M L A. Excise staff association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് എന്ന നിലയിലേക്ക് ഏറെക്കാലം നിങ്ങളുടെ ആവശ്യം സാക്ഷാത്കരിച്ചത് രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ കേരളം ഭരിച്ച വി എസ് ഗവൺമെന്റിന്റെ കാലത്തായി. ഞാൻ ഓർക്കുന്നു, ആ കാലത്താണ് പൊതുവിൽ ധാരാളം യുവതികളെ, വനിതകളെ ഈ വകുപ്പിലേക്ക് നിയമിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പം അത് ഏറി വരികയാണ്. കേരളത്തിലെ ഫോഴ്സ് എന്ന രൂപത്തിൽ police, excise, fire force, forest ഉൾപ്പെടെയുള്ള ഫോഴ്സുകളിലേക്ക് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷമായി പൊതുവിൽ യുവതി സ്ത്രീ പ്രാതിനിധ്യം ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രദ്ധ പൊതുവിൽ ഗവൺമെന്റ് എന്ന നിലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കാലം.
ഏതെങ്കിലും വിഭാഗത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവയ്ക്കാനോ നൽകാതിരിക്കാനോ സർക്കാരിന് ഉദ്ദേശമില്ലെന്നും പി പി സുമോദ് പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ആർ സുനിൽകുമാർ അധ്യക്ഷനായി. Deputy excise commissioner V Robert, association സംസ്ഥാന president T Sajukumar, vice president T B Usha, K Jagjith, V C Premakumari, N Shaji, L Sunil, R Mohankumar, K Santhosh Kumar എന്നിവർ സംസാരിച്ചു. യു ജി സി നെറ്റ് പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ എ ഐ എസ് എഫ്. പരീക്ഷാ ക്രമക്കേടിലെ തട്ടിപ്പ് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. എ ഐ എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആസിദ് കൈതച്ചിറ അധ്യക്ഷനായി. K Shinaf, Murali K Tharekkad, B Smrithin, A Akbar Shah, G Babin, M Rahul എന്നിവർ സംസാരിച്ചു.
ഇന്റർനാഷണൽ ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് palakkad വൈവിധ്യ റാലിയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിക്കും. ഞായറാഴ്ച നടക്കുന്ന പരിപാടിയിൽ വിവിധ സ്പോർട്സ് അസോസിയേഷനുകൾ, കായിക താരങ്ങൾ, N C C, S P C, scouts and guides, school വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Olympic association president P Rajesh, P B Preethi, C Haridas, V S Muhammad Kasim എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ വിപുലമായി ഈ ഒളിമ്പിക് ദിനാഘോഷ പരിപാടികൾ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് palakkad ജൂൺ ഇരുപത്തി മൂന്നിന് palakkad ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ജില്ലാ ഭരണകൂടവും ഒക്കെ സംയുക്തമായി ചേർന്നുകൊണ്ട് palakkad ജില്ലയിൽ ഒളിമ്പിക് ദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നും ഒളിമ്പിക് ദിന റാലി ആരംഭിക്കുകയാണ്. അത് കോട്ട മൈതാനത്ത് രാവിലെ എട്ടര മണിക്കാണ് സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് റാലി ആരംഭിക്കുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. കണ്ണമ്പ്രയിലെ കെ വി രവി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പൊതുയോഗവും നടത്തി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജി വിശ്വനാഥൻ അധ്യക്ഷനായി. C P I M area secretary T Kannan, local secretary M K Surendran, ജില്ലാ panchayat vice president C K Chamunni, C K Narayanan, Ratheesh Kannambra, M Sumathi, Satheesh എന്നിവർ സംസാരിച്ചു.
അപ്പൊ ആശയം നമ്മൾ മുമ്പോട്ട് വെക്കുമ്പോൾ ആ ആശയത്തെ പ്രതിരോധിക്കാനും ശരിയായ ആശയത്തെ വക്രീകരിക്കാനും ധാരാളം പ്രചരണങ്ങൾ നടക്കും. കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും. എല്ലാ മാധ്യമങ്ങളെയും അവരങ്ങനെ ഉപയോഗിച്ചു. പത്രങ്ങളെയും ചാനലുകളെയും എല്ലാം അങ്ങനെ ഉപയോഗിച്ചിട്ടല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചെടുത്തത്. പിന്നെ പണം, സ്വാധീനം, മറ്റു പലതുമുണ്ട്. ഇതെല്ലാം എതിർത്ത് തോൽപ്പിച്ച് തൊഴിലാളി വർഗത്തിന്റെ ആശയത്തിന് മേൽക്കൈ നേടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിന് നല്ല പരിശ്രമം നടത്തിയേ പറ്റൂ, ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തിയേ പറ്റൂ. നമുക്കറിയാം, നമ്മുടെ പാർട്ടിയിൽ ഏറ്റവും വലിയ ത്യാഗം സഹിക്കുന്നവർ രക്തസാക്ഷികളാണ്. അതിനേക്കാൾ വലിയ ത്യാഗമൊന്നും ആരും സഹിക്കുന്നില്ല. ആ രക്തസാക്ഷികൾ അവരുടെ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി രക്തസാക്ഷികളായവരല്ല. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു എന്ന തെറ്റല്ലാതെ മറ്റൊരു തെറ്റും അവർ ചെയ്തിട്ടില്ല. അങ്ങനെ പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ് ശത്രുക്കളുടെ കൊലക്കത്തിക്ക് ഇരയാവുന്നത്. അവര് ഇതിലൊന്നും സജീവമായി നിൽക്കാതെ മാറി നടന്നാൽ ഒരുപക്ഷെ ഇന്നും ജീവിച്ചിരിക്കും. ഇതിന്റെ ഭാഗമായതുകൊണ്ടല്ലേ. അപ്പൊ ഏറ്റവും വലിയ ത്യാഗം സഹിച്ച രക്തസാക്ഷികൾ, അവര് സഹിച്ച ത്യാഗത്തിന് ഫലമുണ്ടാകണമെങ്കിൽ, ആ ത്യാഗം നമ്മൾ അംഗീകരിക്കുന്നുവെങ്കിൽ ആ രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് നാം ചെയ്യേണ്ടത്.
തമിഴ് സിനിമാ നടൻ വിജയകാന്തിന്റെ അൻപതാം ജന്മദിനം ആഘോഷിച്ചു. തമിഴകം വെട്രിക്കഴകം palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തോടെയാണ് ഇളയ ദളപതി വിജയുടെ ജന്മദിനം ആഘോഷിച്ചത്. മലമ്പുഴ കൃപാസദൻ വൃദ്ധമന്ദിരത്തിൽ ഭക്ഷണം നൽകിയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ സിസ്റ്റർ സാവിയോ ഉദ്ഘാടനം ചെയ്തു. എ കാജാ ഹുസൈൻ അധ്യക്ഷനായി. V Vinod, G Nisar, J Faisal, S Sreevalsan എന്നിവർ സംസാരിച്ചു.
ഇവിടെ എല്ലാ വർഷവും ഈ കൂട്ടുകാർ, വിജയൻ്റെ ഫാൻസ് അസോസിയേഷൻ ഇവിടെ വന്ന് നമുക്ക് ഭക്ഷണം നൽകുകയും നമ്മളോടൊപ്പമായിരിക്കുകയും ഇവരുടെ സ്നേഹം നമ്മളുമായി പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ഈ അവസരത്തിൽ ഈ ഭക്ഷണവും ഇവരുടെ എല്ലാ പരിപാടികളും സംഘടിപ്പിച്ച ഈ ഫാൻസ് അസോസിയേഷനും ഇതിൻ്റെ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഭവനത്തിൻ്റെയും ഇവിടെയുള്ള ഡയറക്ടർ അച്ഛൻ സജിനച്ഛൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും ഇവരുടെ എല്ലാവരുടെയും വിജയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുകയും ചെയ്യുന്നു. ദീർഘകാലം.
All Kerala Bank Retirees Association Palakkad ജില്ലാ സമ്മേളനം നടന്നു. അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി തങ്കപ്പൻ അധ്യക്ഷനായി. Secretary Sabidas, K Muraleedharan, G Mohanan, T K Mohanakrishnan, R Chandran, P Balan എന്നിവർ സംസാരിച്ചു.
കണ്ണൂരിൽ വെച്ച് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ പ്രാബല്യം നൽകിയിട്ടുള്ള പെൻഷൻ പദ്ധതിയിൽ ഒരുപാട് അപാകതകളുണ്ടായിരുന്നു. എന്നാലും നിരന്തര ശ്രമഫലമായി ആ അപാകതകളെല്ലാം പരിഹരിച്ച് നല്ലൊരു പെൻഷൻ പദ്ധതി, പി എഫിനേക്കാളും മാന്യമായ ഒരു പെൻഷൻ പദ്ധതി നടപ്പാക്കി തീർക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെൻഷൻ പദ്ധതി അംഗീകരിക്കാൻ ജില്ലാ ബാങ്കിലെ സംഘടനകൾ കൂട്ടായി തീരുമാനമെടുത്തത്. നേരത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അന്ന് മാക്സിമം ഉണ്ടായിരുന്ന ശമ്പളം പതിനായിരം രൂപയാണ്. അതുകൊണ്ട് തന്നെ ഈ പെൻഷൻ പ്രഖ്യാപനം വരുമ്പോൾ പതിനായിരം രൂപയും.
പ്ലാച്ചിമട ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിൽ സർക്കാർ ഒത്തുകളിക്കുന്നു എന്നാരോപിച്ച് പ്ലാച്ചിമട kola കമ്പനിക്ക് മുൻപിൽ kola വിരുദ്ധ ഐക്യദാർഢ്യ സമിതി പ്രതിഷേധം സംഘടിപ്പിച്ചു.
വഞ്ചിച്ചു, വഞ്ചിച്ചു.
വഞ്ചിച്ചു, വഞ്ചിച്ചു. പിണറായി തമ്പുരാൻ വഞ്ചിച്ചു, പിണറായി തമ്പുരാൻ വഞ്ചിച്ചു, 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 വഞ്ചിച്ചു. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്ലാച്ചിമടക്കാരുടെ പ്രതിഷേധം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സമരസമിതി chairman Vilayode Venugopal, convener M Sulaiman, M Thankavelu, Ambalakkad Vijayan എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കം. പള്ളികൾ ഏറ്റെടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ വിശ്വാസികൾ. യാക്കോബായ വിഭാഗത്തിനെതിരെ കേസെടുത്ത് police പിൻവാങ്ങി. സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങളിൽ പശ്ചാത്തല സൗകര്യവും നവീകരണവും നടത്തിയത് ഇടതു സർക്കാരാണെന്ന് P P Sumod M L A. ഏതെങ്കിലും വിഭാഗത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനോ നൽകാതിരിക്കാനോ സർക്കാരിന് ഉദ്ദേശമില്ലെന്നും P P Sumod. U G C NEET പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ A I S F പ്രതിഷേധം. പരീക്ഷാ ക്രമക്കേടിലെ തട്ടിപ്പ് സംബന്ധിച്ച സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.